ഇതാ തന്റെ സാരഥി ഹിമവാന്റെയും കുഞ്ഞൻ വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഗജസമിതി പരിമണത്തിന്റെ ആനയൂട്ട് കൂടുവാൻ കടന്നു വരികയാണ് റോസ്ലി. വടക്കൻ വനാന്തര ഭൂമിയുടെ മടിത്തട്ടിൽ നിന്നും വശ്യസുന്ദര മലയാളത്തിന്റെ മനം കവരുവാൻ കടന്നു വന്ന മാതംഗതിലകം. മാതംഗ റാണിമാരുടെ സൗന്ദര്യ പെരുമയ്ക്ക് മാറ്റുകൂട്ടുന്ന മിഴിയാളുകളിൽ മഹനീയത ചൂടുന്നവൾ. പിടിയാനകൾക്ക് പ്രിയം നിറയുന്ന നാട്ടിലെല്ലാം പെരുമയോടെ ചെന്നെത്തി തെക്കൻ മലയാളത്തിന്റെ നാമധേയം എന്നുമെന്നും ഊട്ടിയുറപ്പിച്ചവൾ. ഗജസമിതി പരിമണം. പുതുമകളുടെ പടനിലമായ പരിമണത്തമ്മയുടെ മണ്ണിൽ പതിവിന്റെ ഗജപ്രൗഢിയൊരുക്കുന്ന ധീരനായകൻ. അമ്മയുടെ ആഘോഷങ്ങൾക്ക് അലങ്കാരത്തിന്റെ അകമ്പടി പകർന്ന ഐശ്വര്യത്തിന്റെ പൂർണ്ണത സമ്മാനിച്ചവൻ. തന്റെ പാദമുദ്രകൾ പതിയാത്ത രാജഭൂമികൾ തെക്കൻ മലയാളത്തിന്റെ മടിത്തട്ടിൽ ഇല്ലെന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. പ്രൗഢി എന്ന വാക്കിനും പെരുമ എന്ന രീതിക്കും തെക്കൻ മലയാളം പറയുന്ന നാമധേയം. പുത്തൻ രീതികളെ നെഞ്ചിലേറ്റുന്ന പുതുതലമുറയെയും ആവേശത്തോടെ പറയുന്ന നാമധേയം. പനക്കൽ ഗജനിരയുടെ പെരുമ വാനോളം ഉയർത്തി തെക്കൻ മലയാളത്തിന്റെ ഹൃദയം കവർന്നവൻ വരികയാണ്. ഗജസമിതി പരിമണയാണ് കൂട്ടരെ. ഗജസമിതി പരിമണം ഒരുക്കുന്ന പ്രൗഢഗംഭീരമാകുന്ന ആനയൂട്ടിലേക്ക് അരയ സേവാ സമാജത്തിന്റെ ആനനായകൻ ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തകൃഷ്ണൻ. വേളമാനൂർ ശ്യാമിന്റെ മടിത്തട്ട് കടന്ന തെക്കൻ മലയാളത്തിലെത്തി വ്യത്യസ്തത അലങ്കാരമാക്കി വാഴുന്ന ഗജതാരകം. വീശിയടിക്കുന്ന കാറ്റിനോട് വരെ ആവേശത്തോടെ കൂടെ നിൽക്കുവാൻ പറയുന്ന ചങ്കൂറ്റത്തിന്റെ ആനരൂപം. ആര് കണ്ടാലും കൊതിക്കുന്ന അഴകിന്റെയും മുഖശ്രീയുടെയും അവസാന വാക്കായ മാതംഗ തിലകം. തന്റെ സൗന്ദര്യത്തിൽ ആന കേരളത്തിന്റെ പൂരനായകനെ അടിമുടി ഓർമ്മപ്പെടുത്തുന്നവൻ. മരുതൂർ മണ്ണിന്റെ മാതംഗ ശ്രേഷ്ഠൻ ഗജകേസരി മരുതൂർ മാണിക്യൻ. എഴുന്നള്ളിപ്പിന്റെ രാജകല നിറയുന്ന മണ്ണിലെല്ലാം തികവാർന്ന ചന്തമായി വരുന്ന മാതംഗ ഘോഷങ്ങളുടെ പൂരങ്ങളിൽ തന്റെ പാദമുദ്രകൾ പതിപ്പിച്ച ചരിത്രത്തിന്റെ ഭാഗമായ സുന്ദര ഗജരാജൻ. എണ്ണം പറഞ്ഞ തമ്പുരാക്കന്മാർ അണിനിരന്നു നിന്ന മയ്യനാട് ഗജനിരയിലെ ഇന്നത്തെ മിന്നും താരം ഇതാ മറ്റൊരു വിരുന്നൂട്ടൊരുക്കി പരിമണം ദേശമൊരുങ്ങി നിൽക്കുമ്പോൾ താരപ്രഭ വിടർത്തി കടന്നു വരികയാണ്. തെക്കിന്റെ താരമായി മാറുന്നവൻ വരികയായി. വീരന്മാരുടെ മണ്ണായ വള്ളുവനാടൻ തട്ടകത്തിൽ നിന്നും നവീന കാലത്തിന്റെ ആഘോഷം നയിക്കുവാൻ ചരിത്രം കുറിച്ചുകൊണ്ട് ടീം ഓംകാരം കൊണ്ടുവരുന്ന വടക്കൻ കുറുക്കി. വാശിയും ആവേശവും നിറഞ്ഞ മലബാറിന്റെ മടിത്തട്ടിൽ നിന്നും മലയാള മാതംഗ മഹിമയുടെ പടവാളേന്തുവാൻ വന്ന യുവരാജാവ് ഇതാ വരികയാണ്. ഈ ദേശത്തിന്റെ ആരവങ്ങളിൽ വേറിട്ട ആവേശം നിറച്ചുകൊണ്ട് എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണവൻ. ഈശൽ പാട്ടുകളും ദഫ് മുട്ടുകളും നിറയുന്ന മണ്ണിന്റെ മഹിമ കാക്കുവാൻ പിറവികൊണ്ടവൻ. വടക്കൻ മലയാളത്തിന്റെ മണ്ണിൽ താരോദയങ്ങൾക്ക് കാതോർത്ത് ആവേശ പെരുമയുമായി നിലകൊള്ളുന്നവൻ. മണ്ണളന്ന തന്ത്രമെന്ന രൂപസാദൃശ്യം കൊണ്ട് മനസ്സുകളിൽ നിന്നും ആവേശപ്രഭ നിറയ്ക്കുന്നവൻ ഇതാ ഗജസമിതി പരിമണമൊരുക്കുന്ന ആനയൂട്ട് കൂടുവാൻ കടന്നു വരികയാണവൻ. ഗജകേസരി അക്കരമ്മൽ മോഹനൻ. ഇതാ അഴകിന്റെ ആവനാഴിയിൽ ആവേശം വേണ്ടുന്ന നടകളുമായി എവിടെയും അവതാരം പോകുവാൻ പോകുന്ന കരിവീര വസന്തം താരോദയങ്ങൾക്ക് സ്വാഗതം. ഇതാ തന്റെ വീഥികളിൽ രാജകീയത നിറയ്ക്കുവാൻ കാരക്കോലെടുത്തു വന്ന സാരഥി നെട്ടിശ്ശേരി അജീഷിന്റെ കയ്യം പിടിച്ചുകൊണ്ട് പരിമണത്തമ്മയുടെ ആനയൂട്ടിലേക്ക് തത്വമസിക്കായി വരികയാണവൻ. അങ്ങ് വടക്ക് മടക്കാടിന്റെ മടിത്തട്ടിൽ നാട്ടിൽ ജനിച്ച നാട്ടാനയായി കീർത്തി കേട്ടവൻ. നാട്ടിലും വീട്ടിലും താരമായി തന്നെ വളർന്ന പൂരനഗരിക്ക് ചാരേക്ക് വന്നു കൊടുത്ത ചാലക്കുടിക്കാരൻ ചങ്ങാതി. അളവിന്റെ കടലാസ് കോട്ടകൾക്കെല്ലാം മുകളിൽ ആധിപത്യത്തിന്റെ രീതി ഉറപ്പിച്ച ചാലക്കുടിക്കാരൻ ചങ്ങാതി. വേറിട്ട ശൈലി തന്നെ പോരാട്ടത്തിന് വേണമെന്ന് പൂരനഗരിയിൽ തെളിയിച്ച ചാലക്കുടിക്കാരൻ ചങ്ങാതി. ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ തന്നെ ചോദിച്ചതിനെല്ലാം ഉത്തരം കൊടുത്ത അതേ ചാലക്കുടിക്കാരൻ ചങ്ങാതി. ഗജസമിതി പരിമണമൊരുക്കുന്ന ആനയൂട്ടിലേക്ക് തത്വമസിയുടെ കൈകം പിടിച്ചവൻ ആര്യമുഖ ചക്രവർത്തി ഊക്കൻസ് കുഞ്ചു. അതെ, ചരിത്രത്തിന്റെ നാളുകളിൽ ഇതിഹാസത്തിന്റെ നാമധേയം കുറിക്കുവാൻ കാലത്തോട് തൂലികയെടുക്കുവാൻ പറഞ്ഞവനിതാ. താരമാരെന്ന ഉത്സവ കേരളത്തിന്റെ അടുത്തുള്ള നായകനാരെന്ന ചോദ്യത്തിന് ആവേശം കൊണ്ട് മറുപടി പറഞ്ഞു കുഞ്ചു. അതെ, ആര്യമുഖ ചക്രവർത്തി ഉത്കർഷ് കുഞ്ചു. പൂരത്തിന്റെ ചരിത്രം വരെ തിരുത്തി കുറിക്കുവാൻ പോകുന്ന ധീരരാജകേസരി. പലകുറി വന്നു മടങ്ങിയ തെക്കൻ മണ്ണിലേക്കിതാ ഈ വർഷത്തെ ആവേശം ഇരട്ടിയാക്കി കടന്നു വരികയാണവൻ. വേദികളിൽ നിന്നും വേദികളിലേക്ക് രാജകീയ ആവേശം വാരി വിതറുന്നവൻ. തട്ടകത്തെ ആനപ്രേമികൾ ചേർന്ന് സ്വീകരിച്ചപ്പോൾ തമ്പുരാക്കന്മാരുടെ പെരുമയ്ക്കൊപ്പം പേരെഴുതി ചേർന്നവൻ. ഇത്തിത്താനത്തിന്റെ ഇതാ ഒരുങ്ങി നിൽക്കുന്ന ആവേശത്തെ സ്വീകരിക്കുവാൻ ഒരു മനസ്സോടെ പരിമണം ഒരുങ്ങി നിൽക്കുന്ന ഈ ധന്യതയിൽ ഗുരുഭവനേശ്വരന്റെ ആരോമൽ പുത്രൻ വരികയാണ്. പൂരങ്ങളുടെ പൂരത്തിന്റെ ചരിത്രം വരെ തിരുത്തി കുറിക്കുവാൻ പോകുന്ന ധീരരാജകേസരി പരിമണത്തമ്മയ്ക്ക് കാണിക്കയായി ചങ്ക് ബ്രോസ് കൊണ്ടുവരികയാണ് അവനെ. ശ്രീ ഗുരുവായൂരപ്പന്റെ കൊമ്പനാണ്. ശ്രീ ഗുരുഭവനപുരേശന്റെ കളിത്തോഴന്മാർ പലകുറി വന്നു മടങ്ങിയ തെക്കൻ മണ്ണിലേക്ക് ഇതാ ഈ വർഷത്തെ ആവേശം ഇരട്ടിയാക്കി കടന്നു വരികയാണ്. വേദികളിൽ നിന്നും വേദികളിലേക്ക് കേരള മണ്ണിന്റെ മടിത്തട്ടിൽ തന്നെ വീരപിറവി കൊണ്ടവൻ. തനത് സൗന്ദര്യത്തിന്റെ മഹിമയും പെരുമയും ചൂടി അവതാരമായപ്പോൾ അളകാപുരി ഹോട്ടൽ ആവേശം വാരി വിതറുന്നവനാണ്. തട്ടകത്തെ ആനപ്രേമികൾ ചേർന്ന് സ്വീകരിച്ചപ്പോൾ തമ്പുരാക്കന്മാരുടെ പെരുമയ്ക്കൊപ്പം പേരെഴുതി ചേർന്നവനാണ്. ഇത്തിത്താനത്തിന്റെ ആവേശങ്ങളിൽ താരമായി നിന്ന ധീരകുലപതിയാണ്. ചരിത്രമുറങ്ങുന്ന ചെറായിലും തന്റെ നാമധേയം കുറിച്ചിട്ട് തന്നെ ആനയിട്ട് കൂടിയവൻ. ഇതിഹാസങ്ങൾ. അതെ, പരിമണം വാഴുന്ന ശ്രീ ദുർഗാദേവിയുടെ തൃപ്പാദ പത്മങ്ങളിൽ പ്രണമിച്ച് കൂട്ടുകാർ കലാകായിക സമിതിയുടെ കയ്യും പിടിച്ചു കടന്നു വരുന്നു. പുത്തൻകുളത്തിന്റെ പുതുമയുള്ള പോരാളി. തെക്കൻ പടക്കളത്തിൽ നിന്നും തെല്ലും ഭയക്കാത്ത വാശിയുമായി അതിന്റെ നേർരൂപമായി അവതാരം കൊണ്ട താരനായകൻ. പോരാട്ടങ്ങളെ ഭയന്ന് ചരിത്രമില്ലാതെ നേരിട്ട രീതികൾ കൊണ്ട് കിരീടം ചൂടിയ ചക്രവർത്തി. വീശിയടിക്കുന്ന കാറ്റിന് പോലും ആവേശത്തെ തടുത്തു നിർത്തുവാൻ കഴിയില്ലെന്ന് വടക്കൻ വീശി വരുന്നവർക്കും വീരേതിഹാസം മുഴക്കുന്നവർക്കും അതേ നാണയത്തിൽ മറുപടി കൊടുക്കാൻ ഒഴുകുന്ന ആനത്തത്തിന്റെ ബാലൻ. നിലച്ചിരിക്കുന്ന നേരത്ത് നിശ്ചയമായ വിജയം താൻ തന്നെ കുറിക്കുമെന്ന് തെളിയിക്കുന്ന ഒരേ ഒരു ബാലൻ. എതിരെ നിൽക്കുന്നത് പർവ്വതമായാലും പടനായകനായാലും ശരി, പോരാട്ടം തനിക്ക് വിഷയമല്ലെന്ന് തെളിയിച്ച ഏകരുദ്രയുടെ നായകൻ, തെക്കൻ മലയാളത്തിന്റെ യുവരാജാവ്, യുവരാജ ക്ഷത്രിയൻ ആമ്പാടി ബാലൻ. ഇതാ ആരവങ്ങൾ കൊതിച്ചവർക്കെല്ലാം ആവേശത്തിന്റെ ലഹരി സമ്മാനിക്കുന്ന ആന കേരളത്തിന്റെ യുവരാജാവ്. നിൽക്കുന്നവരാരായാലും ശരി, അജയ്യനായി നിൽക്കുവാൻ താൻ നാട് കീഴടക്കാൻ താൻ ഇവിടെയുണ്ടെന്ന് നാട്ടിലേക്ക് വരുന്നവർക്ക് തെളിയിച്ചു കൊടുത്ത ബാലൻ. വിരുന്ന് വരുന്നവർക്കും വീരേതിഹാസം മുഴക്കുന്നവർക്കും അതേ നാണയത്തിൽ മറുപടി കൊടുക്കാൻ പോകുന്ന ആണത്തത്തിന്റെ ബാലൻ. നിലച്ചിരിക്കുന്ന നേരത്തെ നിശ്ചയമായ വിജയം താൻ തന്നെ കുറിക്കുമെന്ന് തെളിയിക്കുന്ന ഒരേ ഒരു ബാലൻ. എതിരെ നിൽക്കുന്നത് പർവ്വതമായാലും പടനായകനായാലും ശരി, പോരാട്ടം തനിക്ക് വിഷയമല്ലെന്ന് തെളിയിച്ച ഏകരുദ്രയുടെ നായകൻ, തെക്കൻ മലയാളത്തിന്റെ യുവരാജാവ്, യുവരാജ ക്ഷത്രിയൻ ആമ്പാടി ബാലൻ. ഇതാ ആരവങ്ങൾ കൊതിച്ചവർക്കെല്ലാം ആവേശത്തിന്റെ ലഹരി സമ്മാനിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ യുവരാജാവ് കടന്നു വരും. ഇതാ ഗജസമിതി പരിമണത്തിന്റെ നായകനായി, ഈ പടയുടെ നായകനായി, അവതാരത്തിന്റെ മൂർത്തിഭാവമായി കടന്നു വരികയാണവൻ. ഇടം വലം തന്നെ വഴി നടത്തുന്ന സാരഥിമാർ അനന്തപുരിക്കാരൻ വിഷ്ണുവിന്റെയും ചേർത്തലക്കാരൻ ശ്രീജിത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് വശ്യ സൗന്ദര്യത്തിന്റെ അലങ്കാര ഭാവം ചൂടി കടന്നു വരികയാണവൻ. അഴകായി അഴകിന്റെ നിറകുടമായി അവതാര പിറവിയാടുവാൻ കുന്നംകുളം നാട്ടിലും പേരെടുത്തവൻ. അതെ, തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ നിന്നും തർക്കമില്ലാത്ത ആവേശങ്ങളിലേക്ക് കുതിച്ചുയർന്ന ഗജഭേരീത അലയടിക്കുന്ന കടലിന്റെ കടലിലേക്ക്, കാതോർത്താന കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് ചുവട് വെച്ചവൻ വരികയാണ്. അഴകോടെ വാഴുവാൻ, അവതാരത്തിലെ ഒന്നാമനാകുവാൻ ശ്രീ ദുർഗാ തമ്പുരാട്ടി കാവൽ നിൽക്കുന്ന താരയുവത്വം. ഈ നാടിന്റെയും ഈ ഭരാത മലയാളത്തിന്റെയും അഭിമാന താരം, ആന കേരളത്തിന്റെ പരിമണംകാരൻ.
ആരാധകരുടെ ആവേശത്തിന് ആവോളം അർദ്ധവിസ്മയം സമ്മാനിച്ച കരുത്തുറ്റ പരിമണംകാരൻ, പോരാട്ടത്തിന്റെ രീതികളെ തനിക്ക് ഇതിഹാസമാക്കാൻ ഇഷ്ടമെന്ന് തെളിയിച്ച ആവേശത്തിന്റെ പരിമണംകാരൻ, ആനങ്ങൾ വാഴുന്ന മണ്ണിൽ ചെന്ന ആഘോഷത്തിന്റെ രീതികളെ സ്വായത്തമാക്കിയ തെക്കൻ മലയാളത്തിന്റെ പരിമണംകാരൻ, പോരാട്ടത്തിന്റെ രീതികളൊന്നും തനിക്ക് വേണ്ടെന്ന് നേരിട്ട ശൈലി കൊണ്ട് തെളിയിച്ച ഒരേ ഒരു പരിമണംകാരൻ, പൂരം വിരിഞ്ഞ മണ്ണ് പോലും നേരായ ആവേശത്തെ സ്വീകരിക്കുമെന്ന് തെളിയിച്ച നിയോഗത്തിന്റെ പരിമണംകാരൻ, എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശത്തിന്റെ ആതിഥേയത്വം വഹിക്കുവാൻ എഴുന്നള്ളി വന്നിരിക്കുകയാണവൻ. പൂരങ്ങളുടെ പൂരം പിറക്കുന്ന തേക്കിൻ കാട്ടിൽ തെക്കിന്റെ ഗജപ്പെരുമ കാണിച്ചു കൊടുത്ത യുവൻ, അത്രയും നല്ല മലയാളം പഠിച്ച മറ്റൊരു മാതംഗ ശ്രേഷ്ഠൻ കടന്നു വന്നിരിക്കുകയാണ്. സ്വന്തം തട്ടകത്തിലെ ഗജനായകൻ, താരങ്ങളെ നെഞ്ചോട് ചേർത്ത് സ്വന്തം മണ്ണിന്റെ വിരിമാറിലേക്ക് വരികയാണവൻ. ഗജലോക സമാധാന പ്രിയൻ പരിമണം വിഷ്ണു.
അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്.
ആനയുടെ
ഇനി മാറ്.